NDA പിരിച്ചുവിടുക.
NDA പിരിച്ചുവിടുക.
ഇൻക്ലാബ് സിന്ദാബാദ്.
SFI സിന്ദാബാദ്.
SFI സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
തകർത്തില്ലേ?
എല്ലാം തച്ച് തകർത്തില്ലേ?
എല്ലാം തച്ച് തകർത്തില്ലേ?
എല്ലാം തച്ച് തകർത്തില്ലേ?
NDA പിരിച്ചുവിടുക.
NDA പിരിച്ചുവിടുക.
NDA പിരിച്ചുവിടുക.
NDA പിരിച്ചുവിടുക.
രാജ്യത്തിന്റെ വിദ്യാഭ്യാസം.
രാജ്യത്തിന്റെ വിദ്യാഭ്യാസം.
പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല.
പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല.
രാജ്യത്തിന്റെ വിദ്യാഭ്യാസം.
രാജ്യത്തിന്റെ വിദ്യാഭ്യാസം.
രാജ്യത്തിന്റെ വിദ്യാഭ്യാസം.
രാജ്യത്തിന്റെ വിദ്യാഭ്യാസം.
കച്ചവടത്തിന് വെക്കുമ്പോൾ.
കച്ചവടത്തിന് വെക്കുമ്പോൾ.
കച്ചവടത്തിന് വെക്കുമ്പോൾ.
കച്ചവടത്തിന് വെക്കുമ്പോൾ.
കോർപ്പറേറ്റുകൾ കട്ടുമുടിക്കും.
കോർപ്പറേറ്റുകൾ കട്ടുമുടിക്കും.
കോർപ്പറേറ്റുകൾ കട്ടുമുടിക്കും.
കോർപ്പറേറ്റുകൾ കട്ടുമുടിക്കും.
നയങ്ങളാകെ പെരുകുമ്പോൾ.
നയങ്ങളാകെ പെരുകുമ്പോൾ.
നയങ്ങളാകെ പെരുകുമ്പോൾ.
നയങ്ങളാകെ പെരുകുമ്പോൾ.
ഇന്ത്യ നാടിനെ സംരക്ഷിക്കാൻ.
ഇന്ത്യ നാടിനെ സംരക്ഷിക്കാൻ.
പ്രതിഷേധങ്ങളിരമ്പട്ടെ.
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 ആളിക്കത്തിപ്പടരട്ടെ.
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 നീറ്റ് പരീക്ഷ റദ്ദാക്കുക.
നീറ്റ് പരീക്ഷ റദ്ദാക്കുക.
നീറ്റ് പരീക്ഷ റദ്ദാക്കുക.
നീറ്റ് പരീക്ഷ റദ്ദാക്കുക.
NTA പിരിച്ചുവിടുക.
NTA പിരിച്ചുവിടുക.
NTA പിരിച്ചുവിടുക.
NTA പിരിച്ചുവിടുക.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
SFI സിന്ദാബാദ്.
SFI സിന്ദാബാദ്.
സ്വാതന്ത്ര്യം ജനാധിപത്യം.
സ്വാതന്ത്ര്യം ജനാധിപത്യം.
സോഷ്യലിസം സിന്ദാബാദ്.
സോഷ്യലിസം സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
നാം ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ എഴുതുന്ന പരീക്ഷയാണ് നീറ്റ് പരീക്ഷ. തങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും പൂർത്തീകരണത്തിന് വേണ്ടി അവർ ഒരു തൊഴിൽ സാധ്യതകളെ റിപ്പീറ്റും റീ റിപ്പീറ്റും ചെയ്തുകൊണ്ട് എൻട്രൻസ് പരീക്ഷകൾ മാറി മാറി എഴുതി രാജ്യത്തെ ഒരു മെഡിക്കൽ സ്ഥാപനത്തിൽ പഠിച്ച് നല്ല ഉന്നതമായ ജോലി നേടണമെന്ന ആഗ്രഹത്തോടു കൂടി എല്ലാ വിദ്യാർത്ഥികളും അവരുടെ പഠന മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീറ്റ് പരീക്ഷ എഴുതി മുന്നോട്ട് പോകുന്ന സാഹചര്യം. രാജ്യത്ത് +2 പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടിക്കൊണ്ട് വിദ്യാർത്ഥികളെല്ലാം രാജ്യത്തെ ഏകീകൃത സംവിധാനമായിട്ടുള്ള നീറ്റ് പരീക്ഷയിൽ അവരുടെ
എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. National Eligibility cum Entrance Exam, NEET എല്ലാ ആളുകളും വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒരു പരീക്ഷയാണ്. +2 കഴിഞ്ഞ വിദ്യാർത്ഥികളോട് അല്ലെങ്കിൽ +1 പഠിക്കുന്ന വിദ്യാർത്ഥികളോട് എന്താണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ അവരെല്ലാം തന്നെ മിക്കവാറും പറയുന്നത് എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യണം. അതിന് പ്രധാനപ്പെട്ട കോച്ചിങ് സെന്ററിലേക്കാണ് അവർ പോവുക. +2 കഴിഞ്ഞ് ഉപരിപഠനത്തിന് പോകാതെ +2 പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ ഒന്നാമത്തെ ഒരു ചാൻസ് എന്ന നിലയിൽ അവർ പരീക്ഷ ചെയ്തു. അത് കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്യാണ്.
റിപ്പീറ്റ് 1-2 വർഷം റിപ്പീറ്റ് ചെയ്ത് പരീക്ഷ എഴുതുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. എന്തിനാണ് ഇങ്ങനെ സ്ട്രെയിൻ എടുത്ത് പഠിച്ച് നീറ്റ് എക്സാമിന് തയ്യാറായി ആ പരീക്ഷ എഴുതുന്നത്? ആ പരീക്ഷ ഇന്ത്യയിലാകെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് അവർക്ക് അവസരം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എൻട്രൻസ് എക്സാം എന്ന നിലയിലാണ്. അത്ര പ്രാധാന്യത്തോടു കൂടി ഈ രാജ്യത്തിനകത്ത് വിദ്യാർത്ഥികൾ എഴുതുന്ന എൻട്രൻസ് എക്സാമാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അവർ ഒരു NTA എന്ന് പറയുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ ഏൽപ്പിച്ചുകൊണ്ട് ആ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഒരു പ്രൈവറ്റ് ഏജൻസി ഏൽപ്പിച്ച് അതിൽ വലിയ നിലയിലേക്കുള്ള കുംഭകോണം അഴിമതി നടത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് ഈ രാജ്യത്തെ വിദ്യാർത്ഥികളോട് ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന വെല്ലുവിളിയാണ്. എന്താ ഉണ്ടായിട്ടുള്ളത്? നീറ്റ് എക്സാം എഴുതിയിട്ടുള്ള ആളുകൾക്ക് അറിയാലോ, 3 മണിക്കൂറാണ് എക്സാം, 180 ചോദ്യമാണ്. ഒരു ചോദ്യത്തിന് ആൻസർ ആയാൽ അത് ശരിയായ ഉത്തരമാണെങ്കിൽ 4 മാർക്ക്, തെറ്റിയാലോ 1 മാർക്ക് കുറയും, ടോട്ടൽ മാർക്ക് 1 മാർക്ക് കുറയും. അങ്ങനെ ഫുൾ മാർക്ക് കിട്ടിയാൽ 720 മാർക്ക് കിട്ടും, 720 മാർക്ക് കിട്ടും. നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, 67 ആളുകൾക്ക് ഇത്രയും വലിയ ടഫ് എക്സാമിന് 67 ആളുകൾ ഫുൾ മാർക്കോട് കൂടി ഒന്നാം റാങ്ക് നേടുകയാണ്. അതിൽ 6 ആളുകൾ ഒരേ സെൻട്രൽ, ഹരിയാനയിലെ ഒരേ സെൻട്രലിൽ ഒരേ റൂമിലിരുന്ന് പരീക്ഷ എഴുതിയിട്ടുള്ള 6 ആളുകൾക്ക് ഫുൾ മാർക്ക് ലഭിക്കുകയാണ്. പരീക്ഷ തുടങ്ങി ഒരു മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വാട്സപ്പിലും അതുപോലെ തന്നെ വീഡിയോകളെല്ലാമായി എല്ലാ സ്ഥലങ്ങളിലും സോഷ്യൽ മീഡിയയിലും ലഭ്യമാക്കുന്ന തരത്തിലേക്ക്, ലഭ്യമാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത്രയും സെക്യൂരിറ്റിയോട് കൂടി നടത്തുന്ന എക്സാം, നീറ്റ് എക്സാം ഹാളിലേക്ക് എങ്ങനെയാണ് വിദ്യാർത്ഥികളെ കയറ്റിവിടുന്നത്? വളരെ സെക്യൂരിറ്റിയോട് കൂടിയിട്ടാണ് വിദ്യാർത്ഥികളെ കയറ്റിവിടുന്നത്. അങ്ങനെ ഇത്ര സെക്യൂരിറ്റിയോട് കൂടി നടത്തുന്ന ഒരു എക്സാം, ആ എക്സാമിനാണ് ഇങ്ങനെ വലിയ ക്രമക്കേട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ബോധപൂർവമായിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള ക്രമക്കേടാണെന്ന് പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും, അല്ലേ? ഫെബ്രുവരി 8-ാം തീയതി ആണ് ഇതിന്റെ എൻട്രൻസിന്റെ അപേക്ഷ ക്ഷണിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. തീയതി 2 ദിവസം വീണ്ടും ഒരു റിലാക്സേഷൻ കൊടുത്തുകൊണ്ട് 2 ദിവസം വീണ്ടും. നിങ്ങൾ നോക്കുക, ഈ പരീക്ഷയിൽ അന്വേഷിക്കേണ്ടത് ആരാ? അതന്വേഷിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തെ 19 ഈ പരീക്ഷ പ്രകാരം കിട്ടാൻ സാധ്യതയില്ലാത്ത മാർക്കാണ്. ഈ മാർക്കുകളെല്ലാം തന്നെ ചില വിദ്യാർത്ഥികൾക്ക് ലഭിച്ചു. ചില വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ കിട്ടാൻ പാടില്ലാത്ത സംഖ്യ മാർക്കായി ലഭിച്ചപ്പോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ചോദ്യങ്ങൾ ഉയർന്നു, എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ മാർക്ക് ലഭിച്ചത്? അപ്പോ പറഞ്ഞ വിശദീകരണമാണ് അതിനേക്കാൾ വിചിത്രമായ വിശദീകരണം. ഏതെങ്കിലും ഒരു എൻട്രൻസ് എക്സാമിന് സമയദൈർഘ്യം കുറഞ്ഞത് കൊണ്ട് ഗ്രേസ് മാർക്ക് കൊടുത്തു എന്ന നിലയിലേക്കുള്ള എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
അങ്ങനെ ഒരു കാര്യം ഇതുവരെ വിദ്യാഭ്യാസ മേഖലയിൽ കേട്ടിട്ടുണ്ടാവില്ല. ഒരു സ്ഥലത്ത് പോലും അങ്ങനെ ഒരു വിചിത്രമായിട്ടുള്ള ന്യായം നമ്മൾ കേൾക്കാറില്ല. എന്നാൽ NTA പറയുകയാണ്, സമയദൈർഘ്യം കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകി, ഗ്രേസ് മാർക്ക് നൽകി എന്ന് പറയുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഗ്രേസ് മാർക്ക് നൽകുന്നത്? ഗ്രേസ് മാർക്ക് നൽകി എന്ന് പറയുന്നത് തന്നെ ശുദ്ധ തട്ടിപ്പാണ്. അങ്ങനെ തട്ടിപ്പിലൂടെയാണ് ഇവിടെ പഠിപ്പില്ലാത്ത അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല കഴിവുള്ള വിദ്യാർത്ഥികളെല്ലാം തന്നെ തഴഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വകാര്യ ഏജൻസികളെല്ലാം തന്നെ റിക്രൂട്ട് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് നേരത്തെ ചോദ്യപേപ്പർ ചോർത്തിക്കൊടുത്ത് അവരെ മുന്നിലെത്തിക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ളത്. ഇത് വിദ്യാഭ്യാസ മേഖലയെ കാര്യമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇത് വലിയ അഴിമതിയുടെ ഭാഗമാണ്. ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ കൊള്ളയുടെ ഭാഗമാണ്. ആ വിദ്യാഭ്യാസ കൊള്ളക്കെതിരെ സന്ധിയില്ലാത്ത സമര പോരാട്ടം നടത്തുന്ന പ്രസ്ഥാനമാണ് SFI. നമുക്കറിയാം, നരേന്ദ്രമോദി ഈ വിഷയത്തിൽ നേരത്തെ തന്നെ സുപ്രീം കോടതിയുടെ മുമ്പിൽ വിവിധങ്ങളായിട്ടുള്ള പരാതികളും ഹർജികളെല്ലാം തന്നെ വരികയും സുപ്രീം കോടതി അതിനകത്ത് കൃത്യമായിട്ടുള്ള സ്റ്റാൻഡ് എടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിന് ആവശ്യമായ നിലയിലേക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഈ അഴിമതി പുറത്തു കൊണ്ടുവരാനും ഈ അഴിമതിക്ക് കൂട്ടുനിന്ന ആളുകളെല്ലാം തന്നെ തുറങ്കിലടക്കാൻ എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇവിടെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നേതൃത്വം നടത്തിയിട്ടുള്ള പോസ്റ്റ് ഓഫീസ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.